വിവാഹ തട്ടിപ്പ് വീരൻ കുറ്റിപ്പുറം സ്വദേശി പാപ്പിനിശ്ശേരി അബ്ദുൽ നാസറിന്റെ പേരിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും പരാതി. വണ്ടൂർ സ്വദേശിനിയുടെ പരാതിയിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ Police custody യിൽ വാങ്ങി.
വിവാഹ വാഗ്ദാനം നൽകി അൻപതിനായിരം രൂപയും രണ്ട് പവൻ സ്വർണ്ണമാലയും തട്ടിയെടുത്തു എന്നാണ് പരാതി. വിവാഹ തട്ടിപ്പിന്റെ പേരിൽ വണ്ടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി നിലവിൽ കാളികാവ് പോലീസ് സമാന സംഭവത്തിലെടുത്ത കേസിൽ റിമാൻഡിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് വണ്ടൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. വിവാഹ വാഗ്ദാനം നൽകിയ പ്രതി വണ്ടൂർ സ്വദേശിയിൽ നിന്നും രണ്ട് പവൻ മാലയും അമ്പതിനായിരം രൂപയും തട്ടിയെടുത്തു എന്നാണ് പരാതി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇയാൾ യുവതിയെ വിവാഹം കഴിക്കാനെന്ന വ്യാജേന പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുന്നത്. തുടർന്ന് പണവും ആഭരണവും കൈക്കലാക്കിയ പ്രതി പിന്നീട് മുങ്ങുകയായിരുന്നു. ഇതോടെയാണ് യുവതി വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. ഇയാളുടെ പേരിൽ വിവിധ ജില്ലകളിലായി സമാന കേസുകൾ നിലവിലുണ്ട്.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.